മെച്ചപ്പെട്ട വില ഉണ്ടായിട്ടും ഉൽപാദനമില്ലാത്തതിന്റെ നിരാശയിലാണ് ഹൈറേഞ്ചിലെ ജാതി കർഷകർ. വേണ്ട രീതിയിൽ ജാതി മരങ്ങളിൽ കായപിടുത്തമില്ലാത്തതാണ് കർഷകർക്ക് നിരാശ സമ്മാനിക്കുന്നത്. പോയ വർഷം മെച്ചപ്പെട്ട വിളവ് ലഭിച്ചിരുന്നുവെന്നും നിലവിലെ സ്ഥിതിയാണെങ്കിൽ വരും വർഷം ജാതിക്കായുടെ ഉൽപാദനത്തിൽ ഇടിവ് സംഭവിക്കുമെന്നും കർഷകർ പറയുന്നു. ജാതിക്കായ്ക്കും ജാതിപത്രിക്കും മെച്ചപ്പെട്ട വില കമ്പോളത്തിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ മോശമല്ലാത്ത വില ലഭിക്കുമ്പോഴും ജാതി കർഷകർ നിരാശയിലാണ്. ജാതിക്കായുടെ ഉൽപാദനം തീരെ കുറഞ്ഞതാണ് കർഷകരുടെ നിരാശയ്ക്ക് അടിസ്ഥാനം. ഒരു വിളവെടുപ്പ് സീസൺ അവസാനിച്ച് അടുത്ത വിളവെടുപ്പ് സീസണിലേക്ക് മരങ്ങളിൽ തിരിയിടുകയും കായ്പിടുത്തം ഉണ്ടാവുകയും ചെയ്യേണ്ടുന്ന സമയമാണിത്. എന്നാൽ ജാതിമരങ്ങളിൽ വേണ്ടവിധം കായ്പിടുത്തമില്ലെന്ന് കർഷകർ പറയുന്നു. പോയ വർഷം മെച്ചപ്പെട്ട വിളവ് ലഭിച്ചിരുന്നുവെന്നും നിലവിലെ സ്ഥിതിയാണെങ്കിൽ വരും വർഷം ജാതിക്കായുടെ ഉൽപാദനത്തിൽ ഇടിവ് സംഭവിക്കുമെന്നുമാണ് കർഷകർ പറയുന്നത്.
ഇപ്പോൾ സീസൺ കഴിഞ്ഞ് നിൽക്കുന്ന സമയം, എന്നാലും ചെറുതായിട്ട് ഇപ്പോൾ പൂ വിരിഞ്ഞ് കായായി വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ പൂ വിരിയാത്തതുകൊണ്ട് ഇതിപ്പോൾ കായില്ല ഇത്തവണ. അടുത്ത പ്രാവശ്യത്തേക്ക് ഉൽപ്പാദനം കുറയുന്ന രീതിയായിട്ടാണ്.
ഇങ്ങനെ വിലയുണ്ടോ?
വില ഉണ്ടെങ്കിൽ വിലയുണ്ട് ഇപ്പോൾ. പക്ഷേ ഈ കായില്ലാത്തതുകൊണ്ടാണ് ഈ വിലയുള്ളത്. വില ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, കായില്ലല്ലോ.
ജാതിമരങ്ങളിൽ ഉണ്ടാവുന്ന കായ്കൾ പൊഴിഞ്ഞു പോകുന്ന സ്ഥിതിയുമുണ്ട്. പ്രളയാനന്തരം ജാതിമരങ്ങളിൽ ഉൽപാദനം കുറഞ്ഞിരുന്നുവെന്ന് കർഷകർ പറയുന്നു. എന്നാൽ പോയ വർഷം മെച്ചപ്പെട്ട വിളവ് ഒട്ടുമിക്ക കർഷകർക്കും ലഭിച്ചിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന വില കൊണ്ട് വിപണിയിൽ ഉൽപ്പന്നമെത്തിക്കാൻ ഇല്ലാത്തതിനാൽ കാര്യമായ പ്രയോജനമില്ലെന്നും കർഷകർ പറയുന്നു. News bureau, Adimaly.